കൂട്ടുകാരെ, patharamattu നമ്മുടെ ആ അനിയും നന്ദുവുമായിട്ടുള്ള ബന്ധം നമ്മുടെ അനന്തപുരി സകലയിടത്തും പാട്ടായി എന്ന് തന്നെ പറയാം. വേറെ നല്ല നമ്മുടെ അനാമിക നമ്മുടെ അനിയുടെ അമ്മയോട് പറയുന്നുണ്ട്, അവനും നന്ദുവുമായിട്ട് റിലേഷൻഷിപ്പിലാണ്, ഇനി ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്നത് കൊണ്ട് അർത്ഥമുണ്ടാന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനിയുടെ അമ്മ അനന്തപുരിയിലേക്ക് ചെല്ലുകയും ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും അപ്പോൾ കാണുന്നത് നമ്മുടെ അനിയും നന്ദുവും കൂടെ. അപ്പം നന്ദു ഇപ്പോൾ നമ്മുടെ അനന്തപുരിയിലുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി നമ്മുടെ അനിയുടെ അമ്മ കയറി നമ്മുടെ നന്ദുവിനെ വഴക്ക് പറയുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അനിയാണെങ്കിൽ നമ്മുടെ നയനയോട് പറയുന്നുണ്ട്, എനിക്ക് അനാമികയുടെ സ്വഭാവമായിട്ട് ഒട്ടും പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല ഏട്ടത്തി, ഞാൻ എന്ത് ചെയ്യും, എനിക്കിത് പറ്റത്തില്ല ഈ കല്യാണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ nayana പറയുന്നുണ്ട്, നീ ഇത് ചെന്ന് മുത്തശ്ശൻ്റെ അടുത്ത് പറഞ്ഞു നോക്ക്, വല്ലോ നടക്കുമെന്ന് നോക്കാം എന്നൊക്കെ നമ്മുടെ nayana പറഞ്ഞു കൊടുക്കുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി അനി നമ്മുടെ മുത്തശ്ശനോട് പറയുമോ, അല്ലെങ്കിൽ ആദർശിനോട് പറയുമോ? ഇനി മുത്തശ്ശൻ ആദർശം എന്താ പറയുക അനി നന്ദു വിവാഹം നടത്തി കൊടുക്കുമോ, അല്ല എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണാം കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.